കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
മമ്പാട് കാട്ടുപൊയിലിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. തൊഴിലാളികളെ മമ്പാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു.
തെങ്ങിൻ തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് കുത്തേറ്റത്. കടന്നലുകൾ പിന്നാലെ കൂടിയതോടെ ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കടന്നൽ കൂട്ടം തൊഴിലാളികളെ നിർത്തി കുത്തുകയായിരുന്നു. ആദ്യം കുത്തേറ്റ പ്രസന്നകുമാരിയെ പുല്ലിട്ട് മൂടിയാണ് രക്ഷപ്പെടുത്തിയത്.
മണി കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഫോട്ടോ എടുത്ത് സേറ്റിക്ക് എത്തിയപ്പോൾ. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. എങ്ങനെയാണെങ്കിലും ഒമ്പതര ഒക്കെ ആയിട്ട് ഞങ്ങൾ സേറ്റിക്ക് എത്തുള്ളൂ. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ്, അത് കഴിഞ്ഞ് പത്ത് മണി ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞങ്ങൾ പുല്ല് പണി എടുത്ത് കഴിഞ്ഞില്ല, പുല്ല് മാടൽ തുടങ്ങിയിട്ടുള്ളൂ. ആ പുല്ല് കൈക്കോട്ടുകൊണ്ട് വലിക്കുകയായിരുന്നു. അതേ സമയത്ത് കൈക്കോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ നിന്നാണ് ഇത് കയറി വന്നത്. അത് വന്നതൊന്നും കണ്ടില്ല, ആകെ ചുറ്റി ഇവിടെ വന്ന് പിന്നെ നോക്കാനൊന്നും സമയം കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഓടി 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 അവസാനം ഞാൻ കുഴങ്ങി. പിന്നെ നിന്ന് അത്രയും ഉച്ചത്തിലാണ് ഒച്ചയിടുന്നത്. പക്ഷെ ഇവരെല്ലാവരും പിന്നാലെ കൂടുകയല്ലേ. അതിൽ ഞാനവിടെ വരമ്പത്ത് വീണ് അവിടെ ഒരു കടന്ന് അതിൽ എന്നെ പുല്ലിട്ട് മൂടിയതാണ്. ഒന്നായിട്ട് പുല്ലിട്ട് മൂടിയതുകൊണ്ട് ഞാൻ അത്ര തന്നെയും കഴിച്ചിലായി. അല്ലെങ്കിൽ എൻ്റെ കഥ എടുക്കാണ്ടാവില്ല, അത്രയും വയ്യാണ്ട് നോക്കി.
എന്റെ എവിടെയൊക്കെയാണ് കുത്തിയത്?
എന്നിട്ട് ദേഹം മൊത്തം എന്ന് പറഞ്ഞാൽ മൊത്തം കുത്തിയിട്ടുണ്ട്. മൊത്തം വേദന തന്നെ, ശരീരം മൊത്തം വേദന തന്നെയാണ്. മൊത്തം പുറത്ത് തലയിൽ കണ്ണിൻ്റെ ഇവിടെ കുത്തി. അപ്പോഴേക്ക് ഞാൻ മുഖം മുണ്ടിട്ട് മൂടി.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു തൊഴിലാളികൾ?
അല്ലെങ്കിൽ ഏഹ് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നെണ്ണോ ആ ഇരുപത്തൊന്നാള് ആ ഏതാനും ആൾക്കാർക്കൊക്കെ പെട്ടിട്ടുണ്ട്.
എല്ലാവർക്കും കുത്ത് കിട്ടിയോ?
കാരണം എന്നെ രക്ഷിക്കാൻ വേണ്ടി വരികയാണ് അവർ. പക്ഷെ അവർ വന്നിട്ട് അവരെ പിന്നാലെ കൂടുകയാണ്. എന്നെ പുല്ലിട്ട് മൂടിയതോടുകൂടി പിന്നെ ആരും ഇല്ല പാടത്ത്. പിന്നെ വരുമ്പത്തെ ഞാൻ മാത്രമേ ഉള്ളൂ. ഇവരൊക്കെ വിട്ട്.
അവർ പണി ഞാൻ മസ്റ്ററോളൊക്കെ ശരിയാക്കിയിരുന്നു, ഫോട്ടോ ഒക്കെ എടുത്ത് ശരിയാക്കിയിരുന്നു. അപ്പോഴാണ് കുത്തണ പറഞ്ഞത്. അപ്പം മസ്റ്ററോളൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ ഓടിച്ചെന്ന് തല ആകെ പൊതിയാണ്. അതിലെല്ലാവരും പറഞ്ഞു ഓടിക്കോളി, എല്ലാവരും ഓടിക്കോളി പറഞ്ഞു. ആർക്കാർക്കും വരാൻ കഴിയുന്നില്ല, അടുത്തേക്ക് വരാൻ കഴിയുന്നില്ല. അതിൽ ഞാനും ഓടി. തോർത്തിനെ കൊണ്ട് ഇങ്ങനെ തലയ്ക്കാകെ കുത്തിയിട്ടുണ്ട്. അതിന് വീട്ടിൽ കയറി ചെന്നപ്പോൾ വീട്ടുകാരും വാതിൽ തുറക്കില്ല. ചേച്ചിയെ കുളിമുറി കയറിക്കൂടെ, കുളിമുറി ചുറ്റും ഇവരാണ്.
ഈച്ചകൾ പാറി നടക്കണേ, എവിടൊക്കെ കുത്തണ ആർക്കും അറിയോ? വണ്ടി നടക്കൽ ഈച്ചൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഞാൻ വണ്ടിയാട് വീണു.
ഓന ഓനാ തൽക്കാലില്ലേന്ന്
ഞാൻ അപ്പോൾ കാല് വേദന.
അത്യാവശ്യം വലിയ ഇതാണോ? വലിയ ഈച്ച.
ഈച്ച വലിയ ഈച്ച തന്നെയാണ്. വലിയ ആ എത്ര പൂള ഈച്ച ഇത്ര ആ ഇത്ര ഈച്ച.
പനി കടന്നലാണെന്ന് ഞാൻ കണ്ടപ്പോ പറഞ്ഞു.
പലരും സമീപത്തെ വീടുകളിലേക്കും കുളിമുറികളിലേക്കും മറ്റും ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടത്. എല്ലാവർക്കും തലയ്ക്കാണ് കൂടുതൽ കുത്തേറ്റത്. ശരീരമാസകലം കുത്തേറ്റ തൊഴിലാളികൾ മമ്പാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. നിലവിൽ ആശങ്ക വേണ്ടെന്നും എന്നാൽ നിലവിൽ നിരീക്ഷണം തുടരുകയാണെന്നും മമ്പാട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷെറിൻ പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.